പെൺകുട്ടികളുള്ള വീട്ടിലെ അച്ഛനമ്മമാർ അവർ ജനിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് വേണ്ടി കുറച്ച് സേവിങ്സ് ഒക്കെ കരുതി വെക്കാറുണ്ട്. സ്വർണമായിട്ടും പണമായിട്ടുമെല്ലാം അച്ഛനമ്മമാര് മക്കൾക്ക് വേണ്ടി എല്ലാം സ്വരൂപിച്ച് വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛനും എനിക്ക് വേണ്ടി ഇതേപോലെയൊക്കെ പൈസ സ്വരൂപിച്ച് വെക്കും, സ്വർണം വാങ്ങി വെക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ചെറുതായിരുന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വേണ്ടി ബാങ്കിൽ കൊണ്ട് കുറച്ച് പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഞാനൊരു വലുതായി ഒരു 25 വയസ്സൊക്കെ ആവുമ്പോൾ അതൊരു നല്ല രീതിയിലെ തുക തന്നെ ആയി വരും. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ സമയമൊക്കെ ആവുമ്പോൾ ആ ഒരു നല്ല തുകയായിട്ട് തന്നെ എനിക്ക് കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആ ഒരു അതായത് കല്യാണ കാര്യത്തെയൊക്കെ ഓർത്ത് വേവലാതിപ്പെടേണ്ട ആവശ്യം വരത്തില്ല. എന്ന് പറഞ്ഞ് ഞാൻ 25 വയസ്സ് കെട്ടുമെന്നൊന്നും അല്ല കേട്ടോ പറഞ്ഞേ. എനിക്കൊരു പാഷനുണ്ട്, ആ പാഷന് പുറകെ ഞാൻ പോകും. അതൊക്കെ കഴിഞ്ഞൊരു സമയമൊക്കെ ആകുമ്പോൾ എല്ലാം സെറ്റായി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛൻ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ സുകന്യ യോജന പദ്ധതി എന്ന് പറഞ്ഞ ഒരു പദ്ധതിയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിൽ അവർ പറയുന്ന തുക നമുക്ക് കിട്ടും. 10 വയസ്സിന് താഴെയുള്ള ഏതൊരു പെൺകുട്ടികൾക്കും ഈ പദ്ധതിയിൽ ചേരാൻ കഴിയും. ഇതൊരു ഇന്ത്യൻ ഗവൺമെന്റിന്റെ പദ്ധതിയാണ്. കൂടാതെ ബാങ്ക് വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ നമുക്ക് ഈ ഒരു പദ്ധതിയിൽ ചേരാനായിട്ട് സാധിക്കും. ഒരു വർഷത്തിൽ കുറഞ്ഞത് ഒരു 250 രൂപയാണ് ഇതിൽ അടയ്ക്കേണ്ടത്. മാക്സിമം ഒരു 1.5 ലക്ഷം രൂപയും അടയ്ക്കാം. ഇപ്പം നിങ്ങൾ ഈ പദ്ധതിയിൽ ചേരുവാണെങ്കിൽ 8.5% ഇതിന്റെ പലിശ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ അത് ചിലപ്പോൾ 9 ആയേക്കാം, അല്ലെങ്കിൽ അതിന്റെ അടുത്ത വർഷമാകുമ്പോഴേക്കും ചിലപ്പോൾ 11% പലിശ ആയേക്കാം. അപ്പോൾ അതിങ്ങനെ കാലം കടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, ഒപ്പം മുതലും കൂടും. അപ്പോൾ നിങ്ങളുടെ മകൾക്ക് ഒരു 15 വയസ്സ് ആകണേന് മുമ്പ് തന്നെ ഈ പദ്ധതിയിൽ ചേരണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുള്ളൂ. 21 വയസ്സിലാണ് മെച്യൂരിറ്റി. അപ്പോൾ അതിനു മുമ്പ് തന്നെ വിവാഹം ഉറപ്പിച്ചാൽ അത് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പൈസ തിരിച്ച് കൈപ്പറ്റാനും പറ്റും. നിങ്ങളുടെ മകള് ഒരു 10ാം ക്ലാസ് കഴിഞ്ഞോ അല്ലെങ്കിൽ ഒരു 18 വയസ്സ് കഴിയുമ്പോഴോ എന്തെങ്കിലും ആശുപത്രി കേസ് വരികയോ അല്ലെങ്കിൽ പഠനത്തിന്റെ ആവശ്യമായിട്ട് എന്തെങ്കിലും ഒരു പൈസയുടെ ആവശ്യം വരികയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു തുകയിൽ നിന്ന് 50% തിരിച്ചെടുക്കാവുന്നതാണ്. ബാക്കി 50% പിന്നീടായിരിക്കും കിട്ടുക. അപ്പോൾ ഒരു കുടുംബത്തിൽ 2-ൽ കൂടുതൽ പെൺകുട്ടികളുണ്ടെങ്കിൽ ഈ കാര്യമൊന്നും നടക്കില്ല, 2 പേർക്ക് മാത്രമേ ഇത് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി മുതൽ പ്രൊവിഡന്റ് ഫണ്ടിൽ ചേരാതിരിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ 18 വയസ്സിന് താഴെയാണെങ്കിൽ സേവിങ്സ് അക്കൗണ്ടിന്റെ പലിശ മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ എല്ലാം ഈ ഒരു നിക്ഷേപ പദ്ധതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ പലിശ കൂടി കൂടി കിട്ടും. നിങ്ങൾ ഒരിക്കലും ഗോൾഡ് ഒഴിവാക്കരുത്. അല്ലെങ്കിൽ ഫിസിക്കൽ ഗോൾഡായോ ETF ആയോ ഗോൾഡ് വാങ്ങി വെക്കുക. അല്ലെങ്കിൽ ബാങ്കിൽ പോയിട്ട് ഗോൾഡ് ബോണ്ട് വാങ്ങാവുന്നതുമാണ്. ഗോൾഡ് ബോണ്ട് വാങ്ങിയാലുള്ള ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിക്കൂലിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കത്തില്ല. അന്നത്തെ ഗോൾഡിന്റെ മൂല്യം എന്തായാലും നമ്മുടെ കയ്യിലിരിക്കും. ഗോൾഡ് ബോണ്ടിന്റെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഗോൾഡ് വാങ്ങുവാണെങ്കിൽ ഒരു 8 വർഷത്തേക്ക് ഈ ഗോൾഡ് വിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ ഒരു 8 വർഷം കഴിയുമ്പോൾ എന്തായാലും ഗോൾഡിന് നല്ല രീതിയിൽ തന്നെ ഉയർച്ചയുണ്ടാവും. അതായത് ഒരു 3 ലക്ഷമൊക്കെ ഏകദേശം എത്തി നിൽക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ഇത് വിൽക്കുകയാണെങ്കിൽ ഇതിന്റെ ലാഭം എത്രയാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. കൂടാതെ RDFD നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. കാരണം ബാങ്കുകൾ തന്നെ പെൺകുട്ടികൾക്കായിട്ട് നല്ല നല്ല ഇൻഷുറൻസ് പോളിസികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്.